നിങ്ങൾക്ക് വട്ടുണ്ടോ? നിനക്ക് വട്ടാണോ? നമസ്കാരം, ചെറിയ കാര്യങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ വട്ടിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് വട്ടുണ്ടോ? നിനക്ക് വട്ടാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേട്ടിട്ടില്ലാത്തവർ വിരളമായിരിക്കും. ഈ ചോദ്യം കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളോട് അങ്ങനെ ആർക്കും ചോദിക്കാൻ പറ്റാത്ത വിധം ശരിക്കും വട്ടുള്ള ആളായിരിക്കും നിങ്ങൾ. യഥാർത്ഥത്തിൽ നമുക്ക് എല്ലാവർക്കും അല്പം വട്ടുണ്ട് എന്നതാണ് ശരി. തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളിലുണ്ടാകുന്ന ഘടനാപരമായ മാറ്റങ്ങൾ, കാറ്റക്കോളമൈൻസിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ബാലൻസിങ് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ വട്ടും ഭ്രാന്തും ഉണ്ടാക്കുന്നതിനെ സ്വാധീനിക്കുന്നു. നിങ്ങൾ എത്ര വിദ്യാഭ്യാസമോ പാരമ്പര്യമോ അറിവോ ഉള്ള ആളാകട്ടെ, മേൽപ്പറഞ്ഞ ഘടകങ്ങളിൽ നിന്നുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നിങ്ങളെ ഭ്രാന്തിൻ്റെയും വട്ടിൻ്റെയും ഒക്കെ പല അവസ്ഥകളിലെത്തിക്കും. അതുകൊണ്ട് തന്നെ തലച്ചോറിലുണ്ടാകുന്ന രാസപദാർത്ഥങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടുണ്ടാകുന്ന ഏതാണ്ട് മിക്ക വട്ടിനും ഭ്രാന്തിനും ഇപ്പോൾ മരുന്നുമുണ്ട്. വട്ട് എന്ന മലയാള പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു അരപ്പിരി കുറവ് എന്നാണ്. പക്ഷേ വട്ടുണ്ടോ എന്ന് നമ്മളോട് ഒരാൾ ചോദിക്കുന്നത് അയാളുടെ സാമാന്യ ധാരണയ്ക്ക് വിരുദ്ധമായി നമ്മൾ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വട്ടുണ്ട്. കാരണം പലപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ സാമാന്യ ധാരണയ്ക്ക് വിരുദ്ധമായി പെരുമാറേണ്ടി വരാറുണ്ട്. സമചിത്തത, ഭ്രാന്ത് എന്നിവയ്ക്കിടയിലെ പല ഘട്ടങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും സഞ്ചരിക്കുന്നത്. പ്രത്യേക ആത്മീയ പരിശീലനം ലഭിച്ചവർക്ക് മാത്രമേ അപൂർവമായി സ്ഥിതപ്രജ്ഞൻ എന്ന ഒരു അവസ്ഥയിലെത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെയല്ലാത്തവരൊക്കെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ മറ്റുള്ളവരുടെ സാമാന്യ ധാരണയ്ക്ക് വിരുദ്ധമായി പ്രതികരിക്കുന്നുണ്ട്. ആ സമയം ഭാര്യ ചോദിക്കും, നിങ്ങൾക്ക് വട്ടുണ്ടോ മനുഷ്യ? മോൾക്ക് വന്ന ആലോചന വേണ്ടെന്ന് വയ്ക്കാൻ. ഭർത്താവ് ചോദിക്കും, നിനക്ക് വട്ടായോ? ഇത് എത്രാമത്തെ സാരിയായി മാസമാകുന്നത്? കേരളത്തിലാണെങ്കിൽ കീഴ് ജീവനക്കാർ പറയും, സാറിന് വട്ടാണോ? അവർക്ക് തന്നെ ഈ ഓർഡർ കൊടുക്കാൻ. നമ്മൾ എന്ത് പറയുന്നു എന്നതിലല്ല, നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നതിലല്ല നമുക്ക് വട്ടുണ്ടോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എവിടെ വെച്ച് എപ്പോൾ എന്നതിലാണ് നിങ്ങൾക്ക് വട്ടുണ്ടോ എന്ന് മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സോഫയിൽ കാൽ കയറ്റി വെച്ച് അല്ലെങ്കിൽ കസേരയിൽ കാലകറ്റി വെച്ചിരുന്നാൽ, ഉറക്കെ പാട്ട് പാടിയാൽ നിങ്ങൾക്ക് വട്ടില്ല. എന്നാൽ അത് ഓഫീസിൽ വെച്ചാൽ സാറിന് വട്ടായി എന്ന് സഹപ്രവർത്തകർ മൂക്കത്ത് വിരൽ വയ്ക്കും. അതായത് പ്രവൃത്തിയല്ല, സ്ഥലവും സാഹചര്യവുമാണ് നിങ്ങൾക്ക് വട്ടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. പറഞ്ഞു വരുന്നത്, മറ്റുള്ളവർ നിങ്ങൾക്ക് വട്ടാണോ എന്ന് കരുതുമോ എന്ന് കരുതി കാര്യങ്ങൾ പറയാതെയും ചെയ്യാതെയും ഇരിക്കരുത്. അറിവുകൊണ്ടും മുന്നനുഭവം കൊണ്ടും നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉത്തമ ബോധ്യത്തിൽ പറയുകയും ചെയ്യുകയും ചെയ്യാമെന്നാണ്. മറ്റുള്ളവരുടെയോ നമ്മുടെയോ മനസ്സിനോ ശരീരത്തിനോ സാമ്പത്തിക അവസ്ഥയ്ക്കോ വലിയ ദോഷം വരാതെ എന്ത് കാര്യം ചെയ്താലും അന്തിമ ഫലത്തിൽ അത് വട്ടല്ല. ഇത്തരം ചെറിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ കാണുവാനും പ്രിയപ്പെട്ടവർക്ക് പങ്കുവയ്ക്കാനും ചെറിയ കാര്യങ്ങളെന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ചെറിയ വട്ടുണ്ടെന്ന് കരുതുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്യൂ.